സൂത്രൻ. ഹും, പോകുന്നത് കണ്ടില്ലേ? പോകുന്നത് കണ്ടു. എന്താ പ്രശ്നം സൂത്ര? ഇന്നലെ ഒരു കാരണവുമില്ലാതെ എന്നെ കല്ലെറിഞ്ഞവനാ. തെറ്റ് ചെയ്തിട്ട് ഞെളിഞ്ഞു നടക്കുന്നു, ആരും ശിക്ഷിക്കാനില്ല. ശരിയാ, കുറച്ച് ഞെളിഞ്ഞിട്ടുണ്ട്. ഐഡിയ. എടോ, തെറ്റുകാരെ ശിക്ഷിക്കാനായി നമുക്കൊരു പരിപാടി തുടങ്ങിയാലോ? ഒരു തൂണ്. തൂണോ? അതെ, ആരെങ്കിലും തെറ്റ് ചെയ്താൽ തൂണിന് മുകളിൽ കയറ്റിയിരുത്താം. He he he. അതിനിരിക്കാൻ തെറ്റുകാരൻ സമ്മതിച്ചിട്ട് വേണ്ടേ? പേടിപ്പിച്ചു കയറ്റാൻ പറ്റിയ പാവങ്ങളെ ആദ്യം നോക്കാം, ബാക്കി പിന്നെ. He he he. കാട്ടിൽ നമുക്കൊരു പേരാവും. He he he. ഇത് തെറ്റ് ചെയ്യുന്നവരെ ഈ തൂണിന് മുകളിൽ പത്ത് മിനിറ്റ് ഇരുത്തണം. തെറ്റ് ചെയ്തു എന്ന് സ്വയം തോന്നുന്നവർക്കും തൂണിൽ കയറാം. ഈ കൂട്ടത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? സത്യം പറ. എന്നാൽ തൂണിൽ കയറണം. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു നുണ പറഞ്ഞു. ഓക്കെ, പത്ത് മിനിറ്റായി, ഇറങ്ങിക്കോ. ഞാൻ ഇന്നലെ അച്ഛൻ്റെ വാലിൽ കടിച്ചു. ചെയ്തത് തെറ്റാ, കയറിക്കോ. ചേട്ടാ, തെറ്റിൻ്റെ വാലിഡിറ്റി എത്ര ദിവസമുണ്ട്? ഇന്നലെ ചെയ്ത ഒരു അബദ്ധത്തിന് ഇന്ന് തൂണിൽ കയറണോ എന്നറിയാനാ. താൻ ആളെ കയറ്റിക്കോ, ഞാനൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വരാം. പത്ത് മിനിറ്റായി, പൊയ്ക്കോ. കയറാൻ വരട്ടെ, മുകളിൽ ആളുണ്ട്. ഒരു പാറ്റ. പാത്രം മാത്രമല്ല, വെള്ളവുമുണ്ട്. തെറ്റു ചെയ്ത ഒരു മീന അതിനകത്ത്. സൂത്ര, ബബ്ബബ്ബൻ തെറ്റു ചെയ്തു, ഞാൻ തൂണിലിരുത്തി. ഏ, ബബ്ബബ്ബനോ? തൂണിലോ? അത് ഏതായാലും നന്നായി, നമ്മുടെ ഐഡിയ വർക്കൗട്ട് ആകുന്നുണ്ട് എന്നർത്ഥം. പക്ഷേ സൂത്ര, എന്നാലും ഒരു ആന തൂണിൽ കാണേണ്ട കാഴ്ചയാ. ഹിഹിഹി. എന്താ പുള്ളി ചെയ്ത തെറ്റ്? അങ്ങേര് ശിക്ഷ തൂണിൽ കൈകുത്തി ചാരി നിന്നു, തൂണൊടിഞ്ഞു. തൂണൊടിച്ചത് തെറ്റാണല്ലോ. വേഗം കാര്യം പറയടോ, എന്തിനാ എന്നോട് ഇരിക്കാൻ പറഞ്ഞത്?